രൂപയെങ്കിലും സദഖ കൊടുത്തതിന്റെ പേരിൽ ഒരാൾ പോലും ഇന്ന് വരെ യതീംഖാനയിലായിട്ടില്ല. ഇപ്പൊ ഈ പള്ളി നിങ്ങൾ പണിതു, ഈ മദ്രസ നിങ്ങൾ പണിതു, ഇവിടെ എല്ലാ കൊല്ലവും ഇവിടെ 4-ഓ 5-ഓ ദിവസം വിപുലീകരിക്കുന്ന രീതിയിൽ വഅദിന്റെ സദസ്സുകൾ ലക്ഷങ്ങൾ കൊടുത്ത് നിങ്ങൾ നടത്തുന്നുണ്ട്. ഞാൻ പറയാ, ഇന്നേ വരെ ഈ വഅദ് നടത്തിയതിന്റെ പേരിൽ ഇവിടുത്തെ കമ്മിറ്റിക്കാർ യതീംഖാനയിലായിട്ടുണ്ടോ? ഇല്ല, ഇല്ല. അതാ പറയണേ, ആരെങ്കിലും ഒരാൾ സ്വദഖ കൊടുത്താൽ, നന്മകൾ ചെയ്താൽ അവര് മരിക്കുമ്പോ ഈമാനോടെ മരിക്കുമെന്ന് ഹബീബന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ മുമ്പിൽ വന്ന് ആരെന്ത് ചോദിച്ചാലും മുത്തുനബി കൊടുക്കാതിരുന്നിട്ടില്ല. മുത്തുനബിയുടെ മുമ്പിൽ ആര് വന്ന് എന്ത് സങ്കടങ്ങൾ പറഞ്ഞാലും അള്ളാന്റെ റസൂൽ എന്റെ പ്രിയപ്പെട്ടവരെ കൊടുക്കാതിരുന്നിട്ടില്ല, ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല, അല്ലേ? അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് പള്ളിയുടെ പിരിവുകാർ വരുമ്പോ നമ്മുടെ ചില ആളുകൾ പറയുന്നുണ്ട് ഭാര്യമാരോട്, ഇവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കെ. എന്താ പറയണേ? ഇവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കണം. അപ്പൊ ഒരു രൂപയെങ്കിലും.